C P I M Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ ഇന്ന് തിരഞ്ഞെടുക്കും. ഇതിനായി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ സാന്നിധ്യത്തിൽ പാർട്ടി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി യോഗം രാവിലെ ചേരും. Kerala Vision News exclusive വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ആണ് ചേരുന്നത്. റിയാസ്, കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിലേക്ക് ആരെല്ലാം എത്തും എന്നുള്ള കാര്യത്തിൽ ഇന്നൊരു തീരുമാനം ഉണ്ടാവും. ആർക്കെല്ലാമാണ് സാധ്യത കൽപ്പിക്കുന്നത്? നിലവിൽ ഈ ഒരു പുതിയ ലിസ്റ്റിലേക്ക് എത്താൻ സാധ്യതയുള്ള പേരുകൾ ആരുടേതെല്ലാമാണ്?
ജില്ലാ സെക്രട്ടേറിയറ്റ് പൂർണ്ണമായും ഈ മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ അനുകൂലികളുടെ ഒരു ലിസ്റ്റ് തന്നെ ആയിരിക്കുമെന്നുള്ള സൂചനകളാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്നും പുറത്തു വരുന്നത്. അത് തന്നെയാണ് ഏറ്റവും നമുക്ക് എക്സ്ക്ലൂസീവായി നൽകാവുന്ന ഏറ്റവും പുതിയ വിവരം. അതിൽ തന്നെ സി പി എമ്മിന്റെ Kozhikode town area secretary P Nikhil ഉറപ്പായും സെക്രട്ടേറിയറ്റിലേക്ക് എത്തും എന്ന് വ്യക്തമായിട്ടുണ്ട്. അദ്ദേഹം മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ ഏറ്റവും ഉറ്റ അനുയായിയാണ്, ഉറ്റ സുഹൃത്താണ്. മാത്രമല്ല ഒരുമിച്ച് അവർ പാർട്ടി പ്രവർത്തനം നടത്തി. ഒരുപക്ഷെ കോഴിക്കോട് ജില്ലയിലെ സി പി എമ്മിനകത്തെ വിഭാഗീയത പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ചർച്ചയാണ്. ഒരു ഒരു ഭാഗത്ത് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പി മോഹൻ മാസ്റ്ററും മറുഭാഗത്ത് പി എ മുഹമ്മദ് റിയാസിനെ അനുകൂലിക്കുന്നവരും തമ്മിലുള്ള ഒരു വിഭാഗീയ പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ട്. മാത്രമല്ല അതിൻ്റെ ഒരു തുടർച്ചയായിരുന്നു പി എസ് സി കോഴ വിവാദം അടക്കമുള്ള കാര്യങ്ങൾ എന്ന് ആരോപിക്കുന്ന പ്രതിപക്ഷമടക്കമുള്ള സംഘടനകളും ഉണ്ട്. പ്രതിപക്ഷമടക്കം അത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതിനിടെയാണ് സി പി എമ്മിന്റെ പുതിയ ജില്ലാ സെക്രട്ടേറിയറ്റിനെ തെരഞ്ഞെടുക്കാനുള്ള സി പി എം ജില്ലാ കമ്മിറ്റി യോഗം ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചേരുന്നത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ സാന്നിധ്യത്തിലാണ് ഈ യോഗം. അതിലാണ് ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾ പി നിഖിലായിരിക്കും. മറ്റൊന്ന് എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയും ഇപ്പോൾ ഒഞ്ചിയം ഏരിയ സെക്രട്ടറിയുമായിട്ടുള്ള ടി പി ബിനീഷ് ആയിരിക്കും എന്നുള്ള വിവരം ആണ് നമുക്ക് പാർട്ടി വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഏരിയ സെക്രട്ടറിമാരെ മാറ്റേണ്ടി വരും. ഈ രണ്ട് ഏരിയ സെക്രട്ടറിമാരും മന്ത്രി പി എ മുഹമ്മദ് റിയാസുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. മാത്രമല്ല പതിമൂന്ന് അംഗ ജില്ലാ സെക്രട്ടേറിയറ്റ് ആയിരുന്നു കഴിഞ്ഞ കാലയളവിൽ തെരഞ്ഞെടുത്തിരുന്നത്. അതിൽ തന്നെ രണ്ട് പേർക്ക് അച്ചടക്ക നടപടി നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഒന്ന് മുൻ M L A George M Thomas ആയിരുന്നു. ജോർജ് എം തോമസിനെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കുന്ന രീതിയിലേക്ക്, സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് നടപടി വന്നതുകൊണ്ട് ജോർജ് എം തോമസിന്റെ ഒഴിവ് ഇപ്പോഴും നികത്തിയിട്ടില്ല. മറ്റൊന്ന് K P Kunhammad Kutty master M L A ആണ്, കുറ്റ്യാടി എം എൽ എ ആണ്. അദ്ദേഹത്തിനെതിരെ പാർട്ടി അച്ചടക്ക നടപടി എടുത്താണ് ജില്ലാ സെക്രട്ടേറിയറ്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. ആ ഒഴിവും നികത്തപ്പെട്ടിട്ടില്ല. നിലവിൽ പതിനൊന്ന് അംഗ ജില്ലാ സെക്രട്ടേറിയറ്റ് ആണുള്ളത്. അതിൽ പുതുമുഖങ്ങളായി നിഖിലും ടി പി ബിനീഷും വരുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. മറ്റൊന്ന് വനിതാ പ്രാതിനിധ്യമാണ്. അതിൽ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കെ കെ ലതിക മുൻ എം എൽ എ, അതായത് പി മോഹൻ മാസ്റ്ററുടെ ഭാര്യയും മുൻ എം എൽ എയുമായിട്ടുള്ള കെ കെ ലതിക നിലവിൽ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അതുകൊണ്ട് അവർ ഇത്തവണ ഇനി ജില്ലാ സെക്രട്ടറിയിലേക്ക് തുടരാനുള്ള സാധ്യത വളരെ വിരളമാണ്. എന്തെങ്കിലും ഒരു അപൂർവമായ സാധ്യതകൾ മാത്രമേ ആ കാര്യത്തിലുള്ളൂ. അവർ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ നേരത്തെ Kanathil Jameela, Koyilandy M L A Kanathil ജമീലയെ പരിഗണിക്കണമെന്നൊരാവശ്യം പാർട്ടിക്കകത്തുനിന്നും ഉണ്ടായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായാണ് കാനത്തിൽ ജമീലയ്ക്ക് സമീപകാലത്ത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അവർ പൊതുമണ്ഡലത്തിൽ നിന്നും മാറി നിൽക്കേണ്ടുന്ന ഒരു ഇടവേള എടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഏറെ എല്ലാവർക്കും ജനപ്രിയമായിട്ടുള്ളൊരു ജനപ്രതിനിധിയാണ് അവർ. അവരെയായിരുന്നു ജില്ലാ സെക്രട്ടറിയിലേക്ക് കൊണ്ടുവരാൻ സി പി I M നേതൃത്വം ആലോചിച്ചിരുന്നത്. പക്ഷേ അവരുടെ ആരോഗ്യ പ്രശ്നം വലിയ പ്രശ്നമായി നിൽക്കുകയാണ്. അതുകൊണ്ട് കാനത്തിൽ ജമീലയ്ക്ക് പകരം ഇനി പേരും ഉയരുന്നത് മഹിളാ അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പി സി പുഷ്പജയുടെ പേരിലേക്കാണ്. അതായത് കെ കെ ലതിക ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാവുകയാണെങ്കിൽ അത് പി സി പുഷ്പജയ്ക്ക് നറുക്ക് വീഴും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മറ്റൊന്ന് പി മോഹൻ മാസ്റ്റർ, നേരത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി മോഹൻ മാസ്റ്റർ നേരത്തെ തന്നെ സംസ്ഥാന സമിതി അംഗമാണ്. പക്ഷേ ജില്ലാ സെക്രട്ടറി പദം ഒഴിഞ്ഞ ഒരാൾ പൊതുവെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ തുടരുന്ന ഒരു സാഹചര്യം സി പി എമ്മിനകത്ത് അങ്ങനെ ഒരു കീഴ്വഴക്കമില്ലാത്ത സാഹചര്യത്തിൽ ഇത്തവണ പി മോഹനൻ മാസ്റ്ററും ഒഴിയും. കൂടാതെ വടകരയിൽ ഏറെ വിവാദമുണ്ടാക്കിയതാണ് സി ഭാസ്കരനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ആളുകൾ പരസ്യമായി പാർട്ടിക്കെതിരെ പ്രതിഷേധവുമായി അനുഭാവികൾ, സി പി ഐ എം അനുഭാവികൾ രംഗത്ത് വന്ന വാർത്ത നമ്മളടക്കം കൊടുത്തതാണ്. അന്ന് ആ സി ഭാസ്കരനെ പാർട്ടി ജില്ലാ സെക്രട്ടറിയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള സാധ്യതയുണ്ട്. അതൊരു പക്ഷേ പ്രായപരിധിയുടെ കാര്യം പറഞ്ഞായിരിക്കും, അദ്ദേഹത്തിന് പ്രായമാവുന്നതേ ഉള്ളൂ, പക്ഷേ പ്രായ അദ്ദേഹത്തിന്റെ അനാരോഗ്യമൊക്കെ പറഞ്ഞായിരിക്കും മാറ്റി നിർത്തുക എന്നുള്ള സൂചനകളാണ് വരുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പി മോഹനൻ മാസ്റ്റർ ഉണ്ടാകില്ല, ഒന്ന് സി ഭാസ്കരൻ ഉണ്ടാകില്ല. പകരം നേരത്തെ അച്ചടക്ക നടപടിയെടുത്ത് മാറ്റി നിർത്തിയ കെ പി കുഞ്ഞാമത് മാസ്റ്റർ കൂടി വരികയാണെങ്കിൽ ഒരു സമ്പൂർണ്ണ ആധിപത്യം പി എ മുഹമ്മദ് റിയാസ് പക്ഷത്തിന് ഈ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് അടക്കമുള്ളവർ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ കൃത്യമായ ഒരു പാനൽ തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. പത്ത് മണിയോടുകൂടിയാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിക്കുന്നത്. യോഗം ആരംഭിച്ച ഉടൻ തന്നെ പുതിയ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ തെരഞ്ഞെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞ് ഒരുപക്ഷെ സി പി എം സംസ്ഥാന secretary M V Govindan master മാധ്യമങ്ങളെ കാണുമോ എന്നുള്ളത് വ്യക്തമല്ല. അത് കഴിഞ്ഞ് ഒരുപക്ഷെ ജില്ലാ സെക്രട്ടറിയുടെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട്. അതുല്യ.